നമസ്കാരം. 2024-ലെ മികച്ച നടനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം പൃഥ്വിരാജ് സുകുമാരനാണ് നേടിയത്. ആടുജീവിതം എന്ന ചിത്രത്തിലൂടെയാണ് പുരസ്കാര നേട്ടം. മൂന്നാം തവണയാണ് പൃഥ്വിരാജ് മികച്ച നടനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടുന്നത്. അതേസമയം മികച്ച നടനും സംവിധായകനുമടക്കം 9 പുരസ്കാരങ്ങളാണ് ചിത്രം സ്വന്തമാക്കിയത്. ജീവിതത്തിന്റെ പരീക്ഷണഘട്ടങ്ങളിൽ പെട്ടുപോയ ഒരു മനുഷ്യന്റെ അതിജീവന ത്വരയെയും നിസ്സഹായതയെയും അതിനുശേഷമുള്ള ശരീരഭാഷയെയും തന്മയത്വത്തോടെ അവതരിപ്പിച്ച പ്രകടന മികവിനാണ് പൃഥ്വിരാജിന് അവാർഡെന്ന് ജൂറി പറഞ്ഞു. 24-ാം വയസ്സിൽ വാസ്തവത്തിലൂടെ മികച്ച നടനുള്ള പുരസ്കാരം നേടിയ പൃഥ്വിരാജ് ഈ നേട്ടം കൈവരിക്കുന്ന പ്രായം കുറഞ്ഞ വ്യക്തിയായി മാറിയിരുന്നു. പിന്നീട് സെല്ലുലോയിഡ്, അയാളും ഞാനും തമ്മിൽ എന്നീ ചിത്രങ്ങളിലൂടെ രണ്ടാമത്തെ പുരസ്കാരവും നേടി. മരുഭൂമിയിൽ നിസ്സഹായനായി ജീവിച്ച നജീബിനെ അതേ തീവ്രതയിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിച്ച പൃഥ്വിരാജിന് അർഹിക്കുന്ന പുരസ്കാരം തന്നെയായിരുന്നു ഇത്തവണ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപനം. ആടുജീവിതത്തിലെ അഭിനയത്തിന് കേരള സർക്കാരിന്റെ ഭാഗത്തു നിന്ന് പുരസ്കാരം ലഭിച്ചതിൽ ഒരുപാട് സന്തോഷം തോന്നുന്നു എന്നാണ് പൃഥ്വിരാജ് ഈ നേട്ടത്തിന് പിന്നാലെ പ്രതികരിച്ചത്. എല്ലാ സിനിമയ്ക്കും പിന്നിൽ വലിയൊരു അധ്വാനമുണ്ട്. ആടുജീവിതത്തിന്റെ കാര്യത്തിൽ അത് വളരെ വലുതാണ്. ബ്ലെസ്സി എന്ന സംവിധായകന് അവാർഡ് ലഭിച്ചതാണ് എന്നെ ഏറെ സന്തോഷിപ്പിക്കുന്നത്. ചിത്രം തിയേറ്ററിൽ എത്തിയത് മുതൽ ഇതിനെ സ്നേഹിക്കുന്ന എല്ലാ പ്രേക്ഷകരോടും നന്ദിയുണ്ട്. ഒരു നടൻ എന്ന നിലയിൽ നജീബ് എന്ന വേഷം ശരിക്കും വെല്ലുവിളിയായിരുന്നെന്നും താരം പ്രതികരിക്കുന്നു. ആടുജീവിതം ഒരുക്കിയ ബ്ലെസ്സി മികച്ച സംവിധായകനുള്ള പുരസ്കാരം നേടിയിട്ടുണ്ട്. മികച്ച ഛായാഗ്രഹൻ സുനിൽ KS, മികച്ച തിരക്കഥ അഡാപ്റ്റേഷൻ ബ്ലെസ്സി, ജനപ്രിയ ചിത്രം തുടങ്ങിയ പുരസ്കാരങ്ങളും ആടുജീവിതം സ്വന്തമാക്കി. മികച്ച മേക്കപ്പ് രഞ്ജിത്ത് അമ്പാടി, മികച്ച ശബ്ദമിശ്രണം റസൂൽ പൂക്കുറ്റി, ശരത് മോഹനൻ എന്നീ പുരസ്കാരങ്ങളും ആടുജീവിതത്തിനു തന്നെയാണ്. പ്രത്യേക ജൂറി പരാമർശം ആടുജീവിതത്തിലെ KR ഗോകുലിനാണ്. തന്റെ ആദ്യ സിനിമയിൽ തന്നെ അത്രത്തോളം വെല്ലുവിളി നിറഞ്ഞ കഥാപാത്രത്തെ ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയും ഏറ്റവും മികച്ചതായി അവതരിപ്പിക്കുകയും ചെയ്ത ഗോകുലിനെ സംബന്ധിച്ച് ഇത് അഭിമാന നിമിഷമാണ്. ആടുജീവിതത്തിലെ ഹക്കീമായി മാറാൻ ഗോകുലെടുത്ത പ്രയത്നങ്ങളും വലിയ കയ്യടി നേടിയിരുന്നു. 64 കിലോയിൽ നിന്ന് 44 കിലോയായി ശരീരഭാരം കുറച്ചാണ് ഗോകുൽ ചിത്രത്തിൽ അഭിനയിച്ചത്. ആടുജീവിതത്തിന് ലഭിക്കുന്ന ഓരോ പുരസ്കാരത്തിന്റെയും വലിയ പങ്ക് ബ്ലെസ്സി ചേട്ടന് അവകാശപ്പെട്ടതാണെന്ന് പൃഥ്വിരാജ് പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ 16 വർഷമാണ് സിംഗിൾ ഫോക്കസ്ഡായി ഈ ലക്ഷ്യത്തിനു വേണ്ടി നിന്നതാണ് ഇപ്പോൾ ഫലം കണ്ടിരിക്കുന്നതെന്നും പുരസ്കാരം ലഭിച്ചതിനു പിന്നാലെ താരം പറഞ്ഞു.